കെ എസ് കെ ടി യു വലപ്പാട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ "പാവങ്ങളുടെ പടയണി" നടത്തി. കെ എസ് കെ ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം കെ എ വിശ്വംഭരൻ ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ഇ പി അജയ് ഘോഷ് അധ്യക്ഷത വഹിച്ചു. K S K T U area secretary K S Shanith, L C സെക്രട്ടറിമാരായ E K Thomas master, Jinendra Babu, C P I M local committee അംഗം ശൈലജ ജയലാൽ, പി കെ എസ് ജില്ലാ കമ്മിറ്റി അംഗം K V Anitha, P K S area president P K Mohanan, സംഘാടക സമിതി convener A R Sathyan, V R Jith എന്നിവർ സംസാരിച്ചു.
ഇന്ത്യയിലെ പാവപ്പെട്ട തൊഴിലാളികളെ, പാവപ്പെട്ട കൃഷിക്കാരെ, പാവപ്പെട്ട തൊഴിലുറപ്പ് തൊഴിലാളികളെയൊക്കെ തന്നെ ഈ പദ്ധതിയിൽ നിന്ന്, ഈ നാട്ടിലെ നിന്ന് ആട്ടി ഓടിക്കുന്ന ഒരു സമീപനം ഇന്ത്യയിലെ ബി ജെ പി ഗവൺമെന്റ് എടുക്കുകയാണ് ചെയ്തത്. ഇപ്പൊ നിങ്ങൾ കഴിഞ്ഞ ഈ ഒന്നോ രണ്ടോ ദിവസങ്ങളായി, ഒരാഴ്ചയായി കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ, നമ്മുടെ നാടിന് വേണ്ടി കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കൃഷിക്കാർ ഇന്ന് സമരത്തിലാണ്. ഡൽഹിയിലേക്ക് ലക്ഷക്കണക്കിന് വരുന്ന കൃഷിക്കാർ ഇന്ന് സമരത്തിലേക്ക് വരികയാണ്. ഒരു വർഷക്കാലമാണ് ഇന്ത്യയിലെ കൃഷിക്കാർ ഈ രാജ്യത്തെ സമ്പത്ത് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി, കാർഷികോൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി പിന്നെ പണിയെടുത്തുകൊണ്ടിരിക്കുന്ന.